നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Atletico Madrid ഇൻ്റെ സൂപ്പർ താരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് മടങ്ങുന്നു. പക്ഷേ ഡീല് Tottenham ഹോട്ട്സ്പർ ഹൈജാക്ക് ചെയ്തു. ഈ വാർത്ത ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്താണ്, അതിപ്പോൾ ഹൈജാക്ക് ചെയ്ത് Tottenham സ്വന്തമാക്കി എന്നുള്ളതാണ്. ആസ്റ്റൺ വില്ലയിലേക്ക് Conor Gallagher ചേക്കേറിയേക്കും. ആസ്റ്റൺ വില്ലയും Atletico Madrid ഉം തമ്മിൽ എഗ്രിമെൻറ്റിലെത്തിയിട്ടുണ്ട് എന്ന വാർത്ത ഇന്നലെ ഫബ്രിസിയോ റൊമാനോയാണ് പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അത് ഹൈജാക്ക് ചെയ്തു, ഡീല് ഹൈജാക്ക് ചെയ്തിരിക്കുന്നു Tottenham ഹോട്ട്സ്പർ. നേരത്തെ ചെൽസിയിലുണ്ടായിരുന്ന താരം വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയത്. ഇപ്പോഴിതാ പ്രീമിയർ ലീഗിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുമ്പോൾ അത് ടോട്ടനാമിലേക്കായിരിക്കും എന്ന് ഉറപ്പായിരിക്കുന്നു. ഫബ്രിസിയോ ഇപ്പോൾ ഇതിന് here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു. ഇരുപത്തഞ്ച് വയസ്സുള്ള മിഡ്ഫീൽഡർ ഇതാ പ്രീമിയർ ലീഗിലേക്ക് മടങ്ങുന്നു. സംഗതി എന്താണ്? Tottenham കോണോർ ഗായകരുടെ ഡീല് ഹൈജാക്ക് ചെയ്യുകയായിരുന്നു. ആസ്റ്റൺ വില്ലയിലേക്ക് അദ്ദേഹം പോകാൻ വേണ്ടി ക്ലബ്ബുകൾ തമ്മിൽ എഗ്രിമെൻറ്റിലുണ്ടായിരുന്നു. അത്ലറ്റിക്കോ വി വില്ലയുടെ, അതായത് ആസ്റ്റൺ വില്ലയുടെ loan offer Atletico Madrid accept ചെയ്തിരുന്നു. പ്ലസ് ബൈ ഓപ്ഷനും ഉണ്ടായിരുന്നു. പ്രപ്പോസൽ ഏതാണ്ട് ക്ലോസ് ആയി എന്ന രൂപത്തിൽ നിന്ന് നിന്നതാണ്. പക്ഷേ ഒടുവിൽ സ്പേഴ്സ് അതിലേക്ക് ഇടപെട്ടു എന്നാണ് ഡേവിഡ് ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്തത്. ഡേവിഡ് ഓൺസ്റ്റീനെ റിപ്പോർട്ട് ചെയ്ത് കോട്ട് ചെയ്തുകൊണ്ടാണ് ഫബ്രീസിയോ ഇക്കാര്യം പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് ഫബ്രീസിയോ പറഞ്ഞു, here we go, Tottenham ഹോട്ട്സ്പറിലേക്ക് തന്നെയാണ് Conor Gallagher പോകുന്നത്. അത്ലറ്റിയെ അദ്ദേഹം ഇൻഫോം ചെയ്തു, ഞാൻ താല്പര്യപ്പെടുന്നത് Tottenham ഹോട്ട്സ്പറിലേക്ക് ചേക്കേറാനാണ് എന്ന്. സ്പേഴ്സ് നാൽപ്പത് മില്യൺ യൂറോ ഫീ ആയിട്ട് കൊടുക്കും. പെർമനൻറ്റ് ഡീലാണ്, അതായത് വില്ലയെ ബീറ്റ് ചെയ്യാൻ വേണ്ടി പെർമനൻറ്റ് ഡീലിലാണ് ഈ ഒരു മൂവ് നടക്കുന്നത്. ആസ്റ്റൺ വില്ല നേരത്തെ അത്ലറ്റിക്കോയുമായിട്ട് ഡീൽ എഗ്രി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ താരത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫൈനൽ ഗ്രീൻ ലൈറ്റ് ലഭിച്ചില്ല. ഒടുവിലിപ്പോൾ Tottenham ഹോട്ട്സ്പറിലേക്ക് അദ്ദേഹം പോകുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ഈ ആഴ്ച തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട് Tottenham ഹോട്ട്സ്പർ. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ജൂൺ വരെ ആയിരിക്കും അദ്ദേഹം പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുക എന്നുകൂടി ഫബ്രിസിയോ സ്ഥിരീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.